ഞാനിപ്പോൾ ഡീപ് ഫെസ്റ്റിലെ ഹാൾ 2Aയിലാണുള്ളത്. സൗദിയിലെ പ്രവാസികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു എക്സിബിഷനാണ്. നമ്മുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാൽ അവർക്കും ഭാവിയിൽ എന്തൊക്കെയാണ് സാങ്കേതിക വിദ്യയിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഭാവിയിലെ ഒരു തൊഴിൽ സാധ്യതകൾ. ലോകത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സാങ്കേതിക മേള റിയാദിൽ നടക്കുന്ന ലീപ് ഡീപ് ഫെസ്റ്റ് 2024-ലാണ് ഞാനിപ്പോൾ ഉള്ളത്. റിയാദ് നഗരത്തിൽ നിന്നും 80 കിലോമീറ്റർ അകലെ മൽഹത്തിലുള്ള റിയാദ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് ഈ ലീപ് ഫെസ്റ്റ് നടക്കുന്നത്. ഇവിടെ അക്ഷരാർത്ഥത്തിൽ സൗദി ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാങ്കേതിക സ്ഥാപനങ്ങൾ ഇവിടെ നടക്കുന്നു. ഞാനിപ്പോൾ ഡീപ് ഫെസ്റ്റിലെ ഹാൾ 2Aയിലാണുള്ളത്. ഇവിടെ B2B മീറ്റുകളാണ് നടക്കുന്നത്, വിവിധ സ്ഥാപനങ്ങളിലുള്ള മീറ്റുകൾ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൗദി സാങ്കേതിക രംഗത്തേക്ക് കുതിക്കുന്നതിന്റെ ഒരു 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 ചുവടുവെപ്പുകളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. ലോകത്തിലെ ഒരു മികച്ച സാങ്കേതിക ശക്തിയായി മാറാനുള്ള സൗദിയുടെ ഒരു ചുവടുവെപ്പുകൾ ഈ മേളയിൽ നിന്നും പ്രത്യക്ഷമായി നമുക്ക് കാണാവുന്നതാണ്.
Welcome to Leap, your platform to leap into new worlds.
Saudi അറേബ്യയിലെ ഏറ്റവും വലിയ സാങ്കേതികവിദ്യാ മേളയാണ് റിയാദിൽ അരങ്ങേറുന്നത്. സാങ്കേതികവിദ്യകളുടെ അത്ഭുത ലോകം തുറക്കുന്ന മേളയിൽ ഈ രംഗത്തെ ഏറ്റവും പുതിയ സംവിധാനങ്ങൾ പ്രദർശിപ്പിക്കാനും പരിചയപ്പെടുത്താനുമായി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന 1800 കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിനു പുറമെ 600ഓളം സ്റ്റാർട്ടപ്പ് കമ്പനികളുടെയും സാന്നിധ്യം മേളയിലുണ്ടാകും. സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾക്കും വ്യാപാര കരാറുകൾക്കും മേള സാക്ഷിയാകും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നെത്തിയ ടെക്നോ മേഖലയിലെ 1100 പ്രഭാഷകരും വിവിധ വേദികളിലായി സംസാരിക്കും. രാജ്യത്തിനകത്തുള്ള വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും സ്റ്റാർട്ടപ്പ് സംരംഭകർക്കും വലിയ അവസരമാണ് ലീപ് ഒരുക്കുന്നത്. ലോകോത്തര കമ്പനികളുടെ സിഇഒമാരും പ്രതിനിധികളും പങ്കെടുക്കുന്നത് ഈ രംഗത്തെ ഉദ്യോഗാർത്ഥികൾക്ക് ഗുണപരമായ ഭാവിയുണ്ടാക്കും. സാങ്കേതിക വിദ്യാ മേഖലകളിലെ സംരംഭകർക്കും വിദ്യാർത്ഥികൾക്കും വലിയ രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ് ലീപ് മേള. ലോകത്ത് സാങ്കേതിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് സൗദി അറേബ്യ കുതിക്കുന്നതിന്റെ ചുവടുവെപ്പുകളിൽ ഒന്നാണ് ലീപ്പ്. ലോകത്ത് നടക്കുന്ന പരിവർത്തനങ്ങളെ നേരിൽ കാണാനുള്ള അവസരമായിട്ടാണ് സന്ദർശകർ മേളയെ കാണുന്നത്. 2 ലക്ഷം സന്ദർശകരെയാണ് ലീപ് ഫെസ്റ്റിലേക്ക് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഈ ലീപ് ഫെസ്റ്റിൽ സൗദിയിലെ മാത്രമല്ല, ഭാവി ലോകത്ത് തന്നെ സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകാൻ പോകുന്ന എല്ലാവിധ മുന്നേറ്റങ്ങളും നമുക്ക് ദർശിക്കാവുന്നതാണ്. സൗദിയിലെ പ്രവാസികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു എക്സിബിഷനാണ് ലീപ് ആൻഡ് ഡീപ് ഫെസ്റ്റ് 2024. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാൽ അവർക്കും ഭാവിയിൽ എന്തൊക്കെയാണ് സാങ്കേതിക വിദ്യയിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഭാവിയിലെ ഒരു തൊഴിൽ സാധ്യതകൾ, എന്തൊക്കെയാണ് അവർക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സാങ്കേതിക വിദ്യയുടെ ലോകം, ഇതെല്ലാം മനസ്സിലാക്കാൻ ഈ ഡീപ് ഫെസ്റ്റ് സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഇവിടെ വന്ന് ഈ ഫെസ്റ്റിവൽ കാണണം. അതുപോലെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ അത് ആസൂത്രണം ചെയ്ത് ഇവിടെ വരണം. കാരണം നല്ല ഹെവി ട്രാഫിക് ആണ്. ഞങ്ങൾ തന്നെ രാവിലെ 10 മണിക്ക് പുറപ്പെട്ടിട്ട് 2 മണിക്കാണ് ഇവിടെ എത്തിയത്. അത്രയും വലിയ ട്രാഫിക് ഉണ്ട്. അപ്പോൾ അത് ആസൂത്രണം ചെയ്ത് വേണം ആളുകൾ ഇവിടെ എത്താനായിട്ട്. രാവിലെ 10:30 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രദർശന സമയം. നമ്മൾ ഒരു ലിങ്കിൽ കയറി, ഈ താഴെ കാണിക്കുന്ന ഈ ലിങ്കിൽ കയറി നമ്മുടെ പേരും എല്ലാം രജിസ്റ്റർ ചെയ്താൽ ബാഡ്ജ് കിട്ടും. നമ്മുടെ മെയിലിലേക്ക് ഈ ബാഡ്ജ് വരും. അത് കാണിച്ചാൽ മാത്രമാണ് ഇവിടെ പ്രവേശനം ലഭിക്കുക.